ഏത്തപ്പഴവും വാങ്ങി വെക്കുക. ഞാൻ പറഞ്ഞ കൂ ആദ്യം നിങ്ങൾ നിങ്ങളെ തടി നോക്ക്, കുടുംബത്തെ പിന്നെ നോക്കി, കുടുംബക്കാരെ കേൾക്കാനില്ലല്ലോ. നിങ്ങൾ നാട്ടിലേക്ക് പൈസ അയക്കുന്ന കുറച്ച് കുറച്ചോ, ഒരു പ്രശ്നമില്ല. നിങ്ങൾ നിങ്ങളെ നോക്ക്, നിങ്ങൾ ആ ആഫിയത്തോടെ നാട്ടിലെത്തിയാൽ പിന്നെ കുടുംബക്കാർക്ക് എത്ര ഗുണമുണ്ടെന്ന് അറിയാം. നിങ്ങൾ ഇങ്ങോട്ട് ഇടയ്ക്കിടെ ആശുപത്രി പോണോ? നിങ്ങളിപ്പോ ഇതെല്ലാം റിട്ടേൺ ആയിട്ട് പിന്നെ ഇപ്പൊ ഖത്തറിൽ അവിടെ കെ എം സി സിന്റെ എന്തോ മരിച്ചാൽ ലക്ഷക്കണക്കിന് ഉറുപ്പെല്ലാം കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്താണെന്ന് എനിക്കറിയാം ഉണ്ട്. ഞാൻ പറയുന്നത് അല്ല, ആയിക്കോട്ടെ, അല്ല ഞാൻ പറയും, നമ്മളെന്തിനാ നാട്ടുകാർക്ക് ഭാരമാവുന്നത്? അള്ളാഹു അങ്ങനെ ആക്കാതിരിക്കട്ടെ, അള്ളാഹു ആഫിയത്ത് തരട്ടെ, അള്ളാഹു ആഫിയത്ത് തരട്ടെ. അതിൽ പ്രധാനമാണ് തസ്ബീഹ്. തസ്ബീഹ് കൊണ്ട് മറികടക്കാൻ പറ്റാത്ത ഒന്നുമില്ല. അത് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് സമയം കിട്ടുമെന്നൊന്നും എനിക്കറിയാൻ, പറഞ്ഞുതരാം, ഒന്ന് ഓർപ്പിക്കണേ പറഞ്ഞില്ലെങ്കിൽ. ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞത് ഈ പ്രഭാത ഭക്ഷണമാണ് ഏറ്റവും പ്രധാനം. ഇബ്നു സീനയുടെയൊക്കെ പതിനേഴാമത്തെ വയസ്സിൽ തന്നെ ബ്രില്യൻ്റ് ആയിരുന്നു, മിറാക്കിളായി, ബ്രില്യൻ്റ് അല്ല മിറാക്കിളായിരുന്നു ആ ഇബ്നു സീന. അപ്പൊ ഇബ്നു സീന ഇത്രയും വലിയൊരു ശാസ്ത്ര പ്രതിഭയുള്ള ആളായത് എങ്ങനെയെന്ന് കൗതുകത്തോടെ നോക്കിയപ്പോൾ അദ്ദേഹം ആകെ ഭക്ഷണം കഴിച്ചത് പ്രഭാതത്തിലാണ്. അത് തന്നെ പഴഭക്ഷണമാണ്. നിങ്ങൾ അത്താഴം അള്ളാഹുവിന്റെ ഹബീബ് എന്തിനെ പരിശീലിപ്പിച്ച് അത്താഴത്തെ നിങ്ങൾ ഉപേക്ഷിക്കരുത്, അത്താഴത്തിൽ ബർക്കത്തുണ്ട്. ഏത് ബർക്കത്ത്? അത്താഴത്തിലുള്ള ബർക്കത്ത് ചിന്തിക്കണം നമ്മൾ. നിങ്ങൾ അത്താഴത്തെ ഉപേക്ഷിക്കരുത്, അത്താഴത്തിൽ ബർക്കത്തുണ്ട്. അപ്പൊ അത്താഴം പരിശീലിക്കുന്ന മാസം ഏതാണ്? റമദാൻ മാസമാണ്. ഞാൻ പല സ്റ്റേജിലും എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് മർഹൂം അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, അദ്ദേഹം സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് ഈത്തപ്പഴവും നേന്ത്രപ്പഴവും ചായയും കുടിക്കും. ഞാൻ ഒരുപാട് സ്റ്റേജ് പറഞ്ഞൊരു കാര്യമാണ്. ഇത് ഏത് പ്രവാസിക്കും ഈസിയാണ്. ഈത്തപ്പഴയുടെ സുലഭമായി കിട്ടും, അത് സൂക്ഷിക്കുക. ഒരു ഏഴോ ഏഴ് ഈത്തപ്പഴം ധൈര്യമായിട്ട് കഴിയും. ഉമർഖാദി പറഞ്ഞ പത്ത് ഈത്തപ്പഴമാണ്. ഉമർ വെളിയങ്കോട് ഉമർഖാദി റഹ്മത്തുള്ളാഹി തങ്ങൾ പത്ത് ഈത്തപ്പഴം ദിവസവും കഴിക്കണം എന്നാ പറഞ്ഞത്. ഒരു നേന്ത്രപ്പഴം ഒരു ഗ്ലാസ് പാലോ പറഞ്ഞത്.
മൂന്നെണ്ണം കഴിച്ചാൽ തന്നെ സുഖമായിട്ട് നോൽമ്പ് നോൽക്കാം.
ആ ഏ
നമ്മളെ പരീക്ഷണം അതാണ്.
നല്ല ചോദ്യം കേട്ടോ. അടുത്ത ചോദ്യം സൂപ്പർ ചോദ്യം, ഡയബറ്റിക്. കാരണം വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ റിസർച്ച് ചെയ്തതും പഠിച്ചതും എത്രയോ ആയിരങ്ങളെ പ്രമേഹ രോഗത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഏറ്റവും പുതിയ വീഡിയോ പ്രമേഹ രോഗികൾക്ക് മധുരം കഴിക്കുക എന്നുള്ളതാണ്. ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത ഏറ്റവും പുതിയ വീഡിയോ പ്രമേഹ രോഗികൾക്ക് മധുരം കഴിക്കുക എന്നുള്ളതാണ്. പ്രമേഹ രോഗിക്ക് മധുരമല്ല പ്രശ്നം, ഭക്ഷണത്തിലെ കൊഴുപ്പ്, ബേക്കിംഗ് ഫുഡ്, പിന്നെ വിത്തൗട്ട് ടെൻഷൻ ആയിരിക്കണം ലൈഫ്. പ്രമേഹത്തെക്കുറിച്ച് നല്ലൊരു ക്ലാസ് വേണം നമുക്ക്. എന്താണ് പ്രമേഹം, അതെങ്ങനെ ഉണ്ടാകുന്നു. മഅദനി ഷിഫ എന്ന് പറഞ്ഞിട്ട് കിതാബ് എഴുതിയ നാടാണ് ഇന്ത്യ. ഔറംഗസീബ് ചക്രവർത്തി സൂഫി ആവാൻ കാരണം അദ്ദേഹത്തിന്റെ പ്രമേഹ രോഗം ഒരു ഹസ്രത്ത് ഉസ്മാൻ എന്ന് പറയുന്ന ഒരാൾ ചികിത്സിച്ച് ഭേദമായത്, ആ ചികിത്സ കാരണമാണ് അദ്ദേഹം സൂഫി ജീവിതം തുടങ്ങിയത്, പ്രമേഹ രോഗം മാറിയതുകൊണ്ട്. നമ്മൾ ബാങ്ക് കൊടുത്തുകൊണ്ട് ഇനിയിപ്പം നിർത്താണ്. ഞാൻ അതിനിടയിൽ ഷുഗറിൻ്റെത് പറഞ്ഞില്ലല്ലേ. ഷുഗറിന് പ്രശ്നം എന്ന് പറയുന്നത് വിശക്കാതെ ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിന് മേൽ ഭക്ഷണം കഴിക്കുക, ബേക്കിംഗ് പൗഡറുകൾ ചേർത്ത ഫുഡ് കഴിക്കുക, പിന്നെ മൈദയുടെ ഉപയോഗം കൂടുക, ഇതൊക്കെയാണ്. പിന്നെ ഇലക്കറികളും പിന്നെ വെജിറ്റബിൾസും കുറയും. ഇങ്ങനെയൊക്കെയാണ് ഷുഗർ. കാരണം പാൻക്രിയാസ് എന്ന് പറഞ്ഞ ചെറിയ അവയവമാണ്. അപ്പം അതിന് സെൽഫ് ഇൻസുലിൻ, സ്വന്തമായി തന്നെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കുറയലോ ഇല്ലാണ്ടാവലോ ആണ് sugar type one type two. അപ്പം അത് വേറെ തന്നെ പഠിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ മധുരം കഴിക്കൽ കൊണ്ട് ഷുഗർ കൂടില്ല. ഇപ്പോൾ പ്രമേഹ രോഗത്തിന് ഇഖ്ലാസ് എന്ന് പറയുന്ന ഒരു ഇനം ഈത്തപ്പഴമുണ്ട്. ഇഖ്ലാസ് ഈത്തപ്പഴം ഒരുപാടുണ്ടല്ലോ, മബ്രൂമ്, സഫാവി, മറിയം, അമ്പർ, കുറേ ഇനം ഈത്തപ്പഴമുണ്ട്. അതിൽപ്പെടുന്നൊരു ഈത്തപ്പഴമാണ് ഇഖ്ലാസ്. ഖലാസ് എന്നൊക്കെയാണ് അറബികൾ പറയുക. ഇഖ്ലാസ് എന്നാണ് അതിൻ്റെ പേര്. കുറച്ച് വൈറ്റ് ഒരു ഐവറി കളറാണ് അതിൻ്റെ തൊലി വരുന്നത്. ഈത്തപ്പഴം കുറേ കണ്ടിട്ടില്ലേ നിങ്ങൾ? സുഖായി, അങ്ങനെ കുറേ സുക്കരിയെല്ലാം കണ്ടിട്ടില്ലേ? അറബ് നാട്ടിൽ വളരെ പ്രധാനപ്പെട്ട സുക്കരിയാണ്. അങ്ങനെ ഒരുപാട് ഈത്തപ്പഴങ്ങളുണ്ട്. തേനും ഒരുപാട് ഇനമുണ്ട്. അപ്പം ഈത്തപ്പഴം ഷുഗർ രോഗികൾക്ക് കഴിക്കാം. ഇപ്പം കരിമ്പ് ഷുഗർ രോഗികൾക്ക് കഴിക്കാം. അതിൻ്റെ പച്ചത്തൊലി കളയാതെയാണെങ്കിൽ, നമ്മൾ ആ ഓരോള്ള പുറത്തെ ആ ഓരോള്ള തൊലി കളയാതെയാണെങ്കിൽ ഷുഗർ രോഗികൾക്ക് കരിമ്പ് കഴിക്കാമല്ലോ. അപ്പം മധുരം മധുരമല്ല പ്രശ്നം, ഭക്ഷണത്തിൻ്റെ ആധിക്യം, അമിതമാവലാണ് പ്രശ്നം. ഭക്ഷണത്തിൻ്റെ അളവ് കൂടലും സമയം തെറ്റലും പിന്നെ ഈ പറഞ്ഞ ബേക്കിംഗ് ഫു ബേക്കിംഗ് ബേക്കിംഗ് ഫുഡുകളും ആർട്ടിഫിഷ്യലായിട്ടുള്ള മധുരം, ഇതൊക്കെയാണ് ഷുഗർ രോഗികൾക്ക് പ്രശ്നം. പിന്നെ അളവ് അളവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് വേണം പിന്നെ നമുക്ക് പഠിക്കാതെ ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ അതാണ് ഒരു ചോദ്യം. ഞാൻ എന്താ പറഞ്ഞത്?
നമ്മുടെ എന്താണ് പ്രഭാത ബ്രേക്ക്ഫാസ്റ്റിന്റെ
ആ ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മളിപ്പോൾ വളരെ പ്രധാനം. അത്താഴം നമ്മളെ പരിശീലിപ്പിച്ച് തന്നെ സത്യത്തിൽ ഈ പ്രഭാത ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസിയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ എന്താക്കുക, അത് പഴമാക്കുക. പ്രഭാത ഭക്ഷണം അല്ല, നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം ഭക്ഷണം ശരീരത്തിൽ വളരെ ഗുണം ചെയ്യുന്ന സമയമാണ്.
അത് സുബീന്റെ മുന്നേണെന്നാ പറഞ്ഞത്.
വായുവിനും ഏറ്റവും ശരിയായ ഗുണം നമ്മുടെ ശരീരത്തിൽ തരാൻ പറ്റുന്നത് ആ സമയത്താണ്. വെള്ളത്തിനും ഏറ്റവും ശരിയായ ഗുണം തരാൻ പറ്റുന്നത് ആ സമയത്താണ്. അത് അത് അതിൻ്റെയൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഭൂമിശാസ്ത്രപരമായും ഗോളശാസ്ത്രപരമായും കുറേ രഹസ്യങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ ആരോഗ്യപരമായിട്ട്. നമുക്ക് ടൈം കഴിഞ്ഞുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പം നിങ്ങൾ പ്രഭാത ഭക്ഷണം ഒന്ന് പരിശീലിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈത്തപ്പഴം, നേന്ത്രപ്പഴം ഉപയോഗപ്പെടുത്തുക. പിന്നെ രാവിലെ നാസ്ത കഴിക്കുന്ന എട്ട് മണിക്ക് മുമ്പ് നാസ്ത കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അക്കൂട്ടത്തിൽ ഒരു അഞ്ച് ഒലീവ് കായ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതൊക്കെ ഇവിടുത്തെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഇത്രയും ഇലക്കറികളുള്ള നാടാണ്, വളരെ ഉപകാരപ്പെടും. കിഡ്നി ഫെയിലർ ആവാതിരിക്കാനൊക്കെ ഇലക്കറി ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മൾ മനസ്സിൽ കിഡ്നി ഇല്ലേ, ഇപ്പോൾ
അതെങ്ങനെ പച്ചക്ക് കഴിക്കുന്നതാണ് പറഞ്ഞ ഇലകള്?
വേവിച്ച് കഴിക്കുന്ന ഇനങ്ങളുണ്ട്, പച്ചക്ക് കഴിക്കുന്ന ഇനങ്ങളുണ്ട്. എങ്ങനെ കഴിച്ചാലും വെജിറ്റബിൾസ് ശരീരത്തിന് വലിയ ഗുണം ചെയ്യും. അതിൽ പ്രത്യേകിച്ച് ചുരങ്ങ, നിങ്ങൾ മാംസം വേവിക്കുമ്പോൾ പ്രത്യേകിച്ചും അറബ് നാടാണ്, ചൂടുള്ള രാജ്യമാണ്, ചൂടുള്ള കാലാവസ്ഥയിൽ മാംസം മാത്രം കഴിക്കരുത്. അതിൽ ചുരങ്ങയോ വെള്ളരിയോ ചേർത്ത് മാത്രമേ വേവിക്കാവൂ. ഐഷ ബീബി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചൊരു കാര്യത്തിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങാടിയിൽ നിന്ന് ആടിൻ്റെ മാംസം കൊണ്ടുവരുമ്പോൾ ചുരങ്ങ കൂടി കൊണ്ടുവരും, മനസ്സിലാക്കണം. എന്നിട്ട് കറി വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ വിരലിട്ടിട്ട് കറിയിൽ ഇങ്ങനെ തപ്പി നോക്കും ചുരങ്ങൻ്റെ കഷ്ണം. അത് ഉമ്മത്തിനെ പഠിപ്പിക്കാനാണ് അതിൻ്റെ പ്രാധാന്യം. കാരണം നമ്മുടെ നാഡികൾക്ക് ഭയങ്കര ശക്തി നൽകുന്ന ഒരു പച്ചക്കറിയാണ് ഇത്, ഈ ചുരങ്ങ. ചെരങ്ങ എന്ന് പറയുന്നവരുണ്ട്, ചുരങ്ങ എന്ന് പറയുന്നവരുണ്ട്, അല്ലേ? കദ്ദു എന്താ പറയുക പറയുക ഇവിടെ? യെസ്, അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾ ഉപയോഗപ്പെടുത്താം. നമുക്കിതെല്ലാം പറഞ്ഞ് ഇന്ന് തീരൂല. പിന്നെ ഉച്ച ഉം.
അറബികള് കറി ഉണ്ടാക്കുമ്പോഴേ ഈ സാധനം എന്തായാലും മസ്റ്റായിട്ട് അവർ.
അതെ അതെ, അവരൊരു പാരമ്പര്യമായിട്ട് അങ്ങനെ കിട്ടിയതായിരിക്കും. ഓരോ നാട്ടിലെയും കറികൾ അവരുടെ പാരമ്പര്യമാണല്ലോ. പിന്നെ ഓവന്റെ ചോദിച്ചല്ലോ, ഓവൻ എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ച വസ്തുവാണ്. നമ്മൾ പറ്റുന്നതും ഒഴിവാക്കുന്നതല്ല നല്ലത്.
അതാണ് ഞാൻ ഉച്ചക്ക് ചോദിച്ചത്, പച്ചക്കറി തന്നെ നമുക്ക്.
കഴിക്കാം, നിങ്ങൾക്കത് കഴിക്കാം. പച്ചക്കറി കഴി വിശപ്പുണ്ടെങ്കിൽ കഴിക്കാം. ഉച്ചഭക്ഷണം എന്ന് പറയുന്ന ഒരു പ്രയോഗത്തിലേക്ക് നമ്മൾ പോകണമെന്നോ, ഇപ്പൊ നോമ്പിന് നമ്മൾ പരിശീലിച്ചില്ലേ രാവിലെ കഴിച്ച് രാത്രിക്ക്, ആ ഒരു മെത്തേഡ് കുറച്ച് ദിവസം കൂടി തുടർന്ന് നോക്കിയാ നമ്മൾ ശീലമായി കിട്ടി നമ്മൾ രക്ഷപ്പെട്ടില്ലേ? ഏത് രാവിലെ കഴിച്ച് രാത്രി കഴിക്കുന്ന ഒരു ശീലം നിങ്ങൾ തുടർന്ന് നോക്ക്, നിങ്ങൾ എനർജറ്റിക് ആയിരിക്കും, നിങ്ങൾ ഹെൽത്തി ആയിരിക്കും, ആയുസ്സിൽ വർധനമുണ്ട്, ഒരുപാട് ഗുണമുണ്ട്. വിശന്നാ കഴിക്കാം, ഞാൻ പറയുന്നത് ഭക്ഷണമേ വേണ്ടെന്നല്ല, വിശന്നാ കഴിക്കാം. പ്രത്യേകിച്ച് അധ്യാപനം പോലത്തെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ വിശപ്പ് വരും. ടീച്ചിങ് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ നാസ്ത കഴിച്ചിട്ട് രാത്രി വരെ കാത്തു നിൽക്കരുത്. അവരെ അടഭക്ഷണം കഴിക്കുക തന്നെ വേണം. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ഒരാൾക്ക് എനർജി ലോസ് ആവുന്ന ജോലി ഏതാണ്? സംസാരമാണ്. അതുകൊണ്ടാണ് രോഗമുണ്ടാകുന്ന ആറ് കാര്യങ്ങൾ എണ്ണി പറഞ്ഞപ്പോൾ ഇബ്നു സീനയും ഇമാം ഇബ്നു ദഹബി റഹ്മത്ത് ഇമാം ദഹബി റഹ്മത്ത് തങ്ങളൊക്കെ സംസാരം രോഗം വെളി അമിത സംസാരം രോഗം ഉണ്ടാക്കും. കാരണം സംസാരം ഏറ്റവും ആദ്യം ക്ഷീണിപ്പിക്കുന്നത് ഹാർട്ടിനെയാണ്. അപ്പൊ അങ്ങനെയുള്ളവർ ഉച്ചക്കൊക്കെ എന്തെങ്കിലും കഴിക്കണം, അല്ലെങ്കിൽ ഇത് പ്രശ്നമാവും. ഓക്കെ, അപ്പൊ അത് പറഞ്ഞു. പിന്നെ വേറെന്തോ പറയാൻ വിട്ടുപോയി.
രാത്രി ഭക്ഷണം കുറയ്ക്കണമെന്ന് പറഞ്ഞേക്കാം.
അല്ല, ഭക്ഷണം രാത്രി കുറക്കുക എന്നുള്ളതല്ല, വയറ് നിറയരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ല, ലൈറ്റ് എന്നുള്ള പ്രയോഗമല്ല, അതായത് നിങ്ങൾ വയറ് നിറയരുത് എന്നേ പ്രയോഗമുള്ളൂ.
ഒരു
മൂന്നിലൊന്ന്, അത് ഓരോരാളും ഒരാളെ വയറിന്റെ വലിപ്പം പോലെ ഇരിക്കും.
ഈ ഒരു മൂന്നിലൊന്ന് നമുക്ക് ഒരു ഗ്രാം കണക്കിന് എങ്ങനെ പറയാം?
അങ്ങനെ പറയാൻ കഴിയില്ല.
ടു ഹൺഡ്രഡ് ഗ്രാം അല്ലെങ്കിൽ ടു ഫിഫ്റ്റി ഗ്രാം.
കലോറി പറയാറുണ്ട് നമ്മൾ, രണ്ടായിരത്തി അഞ്ഞൂറ് കലോറി എന്നൊക്കെ പറയാറുണ്ട്. അത് ഒരാളെയും വയറിന്റെ വലിപ്പം അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് നമുക്കത് പറയാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ വലിയ വയറുള്ള ആളാണ്, നിങ്ങൾ ഈ ചെറിയ ഒരാൾ കഴിക്കുന്ന അളവ് മതി എനക്ക് പറ്റൂല. അപ്പം അത് അവരുടെ വയറിനനുസരിച്ചാണ്, അവരുടെ വലിപ്പത്തിനും പ്രായത്തിനും അവർ ചെയ്യുന്ന ജോലിക്കും അനുസരിച്ചിട്ട്. ഏതായാലും നിങ്ങൾ പറ്റാവുന്നതും പരമാവധിന്റെ പരമാവധിന്റെ പരമാവധി മൈക്രോവേവ് ഒഴിവാക്കണം, പരമാവധി ഒഴിവാക്കണം. എന്തിനാ നമ്മൾ അറിഞ്ഞുകൊണ്ട് രോഗിയാവുന്നത്?
മൈക്രോവേവ് റീഹീറ്റ് ചെയ്യല്ലേ, ഭക്ഷണം ചൂടാക്കി എടുക്കുന്നില്ല, ഉണ്ടാക്കിയ ഭക്ഷണം റീഹീറ്റ് ചെയ്യണം.
ഏ അതും പ്രശ്നമല്ലേ?
അതല്ലേ?
ഒരിക്കൽ വെന്തു പിന്നെ തണുപ്പിലേക്ക് പോയി വീണ്ടും പോകുക എന്ന് പറയുന്നത് അതിനിടയിൽ വരുന്ന രാസമാറ്റത്തെക്കുറിച്ച് ഞാൻ ടൈം പേടിയാണ്, അതുകൊണ്ട് ഞാൻ അതൊന്നും പറയാത്തത്. രാസമാറ്റം വലിയൊരു വിഷയമല്ലേ?
പഞ്ചാര.
ഒരിക്കൽ വെന്തു പിന്നെ തണുപ്പിലേക്ക് പോയി പിന്നെയും ചൂടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന രാസമാറ്റം ഉണ്ടല്ലോ, അത് വലിയ വിഷയമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിശദീകരിക്കാത്ത, അതുകൊണ്ട് മാത്രമാണ്. സമയം ബാങ്ക് കൊടുത്തില്ലേ, ഞാൻ നിർത്തുവാണ്, അപൂർണതയിൽ നിർത്തുവാണ്. എനിക്കറിയാം ഞാൻ പറഞ്ഞ് പൂർത്തിയായിട്ടില്ലാന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് നേരത്തെ അറിയാം. അപ്പൊ ഏതായാലും ഞാൻ നിർത്തുവാണ്. അൽഹംദുലില്ലാ, എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ ഞാനിവിടെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പരമാവധി ഉപയോഗപ്പെടുത്താം. എൻ്റെ നമ്പർ എഴുപത് ഇരുപത് വാട്സപ്പിലാണ്. ഫോൺ വിളിച്ച് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യം കുറവാണ്. വാട്സപ്പിൽ എഴുതി അയക്കരുത്. നിങ്ങൾ വോയിസ് മെസ്സേജ്, നിങ്ങൾ എന്ത് രോഗം പറഞ്ഞാലും ഏത് രോഗം പറഞ്ഞാലും തീർച്ചയായിട്ടും ഞാനതിന് പിന്നെ ഞാനിവിടെ ഉണ്ട്. ഞാൻ കൂടുതലും പിന്നെ നമ്മുടെ ഷക്കീറിൻ്റെ കൂടെ, അദ്ദേഹം ചികിത്സകനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഷാർജ അൽ നഹദ് ദുബായ് ബോർഡറിൽ അവിടെ ഉണ്ടാവില്ല, ഞാൻ അവിടെ കൂടുതലുണ്ടാവും, അല്ലെങ്കിൽ ഇന്റർനാഷണൽ സിറ്റിയിലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. നിങ്ങൾക്ക് ഫ്രീ ഉള്ള സമയത്ത് ഏത് സമയത്ത് വന്നാലും അപ്പോൾ പാതിരാത്രിയാണെങ്കിൽ തൽക്കാലം ഞാൻ എണീക്കും. കാരണം വെച്ചാൽ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്.